നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായി വന്നിരിക്കുന്നത്, വാഹന ഉടമകൾക്ക് ഇരുട്ടടിയായി പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. ഇരുപത് വർഷത്തിന് മേൽ പഴക്കമുള്ള ഇരുചക്ര വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായും നാല് ചക്ര വാഹനങ്ങളുടേത് എണ്ണൂറ് രൂപയിൽ നിന്ന് പതിനായിരവുമായാണ് ഉയർത്തിയിട്ടുള്ളത്. ഓട്ടോറിക്ഷയുടേത് എണ്ണൂറ് രൂപയിൽ നിന്ന് അയ്യായിരം രൂപയുമാക്കി. കഴിഞ്ഞ ബജറ്റിൽ പഴയ വാഹനങ്ങളുടെ റോഡ് നികുതി ഇരട്ടിയാക്കി സംസ്ഥാന സർക്കാർ നൽകിയ പ്രഹരത്തിന് പുറമെയാണിത്. ചെറു കാറുകളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ ഫീസും റോഡ് നികുതിയുമായി ഇരുപതിനായിരം രൂപയോളം ചെലവിടേണ്ടി വരും. ഇവയുടെ ഹരിത നികുതി നാനൂറിൽ നിന്ന് അറുന്നൂറ് രൂപയാക്കിയിരുന്നു. ഓട്ടോമാറ്റിക് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ വരുമ്പോൾ ടെസ്റ്റിംഗ് ഫീസും നൽകേണ്ടി വരും. അറ്റകുറ്റപ്പണിക്കും പെയിന്റിങ്ങിനും ചെലവിടേണ്ട തുക കൂടി കണക്കാക്കുമ്പോൾ വാഹനത്തിന്റെ വിപണി മൂല്യത്തേക്കാൾ ചിലവ് വരും. കേന്ദ്ര സർക്കാരാണ് നിരക്ക് വർദ്ധിപ്പിച്ചതെങ്കിലും നേട്ടം സംസ്ഥാന സർക്കാരിനാണ്. തുക സംസ്ഥാന ഖജനാവിലേക്കാണ് എത്തുക. കേന്ദ്ര വിജ്ഞാപന പ്രകാരം ഓഗസ്റ്റ് ഇരുപത് മുതൽ വർധനയ്ക്ക് പ്രാബല്യമുണ്ട്. ഈ ദിവസങ്ങളിൽ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങൾ വർദ്ധിപ്പിച്ച ഫീസ് അടയ്ക്കേണ്ടി വരും. വാഹൻ സോഫ്റ്റ്വെയറിൽ വർധനവ് പ്രാബല്യത്തിൽ വരാത്തതിനാൽ സംസ്ഥാനത്തെ മിക്ക ഓഫീസുകളിലും വെള്ളിയാഴ്ച പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കൽ തടസ്സപ്പെട്ടിരുന്നു. പതിനഞ്ച് വർഷത്തിനു മേൽ പഴക്കമുള്ള വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കേന്ദ്ര സർക്കാർ നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. ഇത് ഹൈക്കോടതി താൽക്കാലികമായി വിലക്കിയതിനാൽ നടപ്പായിട്ടില്ല. കേസിൽ അന്തിമ തീർപ്പാകുന്നതുവരെ പഴയ ഫീസ് അടച്ചാൽ മതി. ഇരുചക്ര വാഹനങ്ങൾ അഞ്ഞൂറിൽ നിന്ന് ആയിരം രൂപയായും ഓട്ടോറിക്ഷകൾ എണ്ണൂറിൽ നിന്ന് രണ്ടായിരം രൂപയായും നാല് ചക്ര വാഹനങ്ങൾക്ക് എണ്ണൂറിൽ നിന്ന് അയ്യായിരം രൂപയുമായിട്ടായിരുന്നു വർധനവ്. ഉയർന്ന ഫീസ് ഈടാക്കാൻ കോടതി വിധി വന്നാൽ ഇതുവരെ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങളെല്ലാം അധിക തുക അടയ്ക്കേണ്ടി വരും. ഇതിനു പുറമെയാണ് ഇരുപത് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ ഫീസും വർദ്ധിപ്പിച്ചത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്, സംസ്ഥാനത്ത് ഒരു വിഭാഗം അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയല്ല, നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപയോളം ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ ലഭ്യമാകും. അതായത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. അതുകൂടാതെ ഒരു ആയിരം രൂപ കൂടി അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോവുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് ഇത്തവണ ലഭിക്കുക. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ഒരു തുക ലഭിക്കാത്ത ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തിങ്കളാഴ്ചയോടുകൂടി അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചു തുടങ്ങും. ആഗസ്റ്റ് മാസത്തിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ലക്ഷത്തി നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള തുക സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസം അഞ്ചിനകം തന്നെ ഈ ഒരു പെൻഷൻ വിതരണം പൂർത്തിയാക്കണം എന്നുള്ളതാണ് സർക്കുലറിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി അടുത്തതായി മറ്റൊരു ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ പട്ടികവർഗ കുടുംബങ്ങളിലെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഉത്സവ ബത്തയായി ആയിരം രൂപ ലഭിക്കും. രേഖയ്ക്ക് താഴെയുള്ളവർക്കാണ് ഈ ഒരു തുക ലഭിക്കുക. സംസ്ഥാനത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായിട്ടുള്ള അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പട്ടികവർഗക്കാർക്ക് ആയിരം രൂപ വീതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണസമ്മാനമായി ലഭിക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഇതിനാവശ്യമായിട്ടുള്ള തുക അനുവദിച്ചിട്ടുള്ളത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ എ വിഭാഗത്തിന് പുറമെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഈ ഒരു കിറ്റ് ലഭിക്കും. കിറ്റിൽ പതിനാല് ഇനം സാധനങ്ങളാണ് ലഭ്യമാക്കുന്നത്. സെപ്റ്റംബർ നാലിന് വിതരണം പൂർത്തിയാക്കുമെന്നും മന്ത്രിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലും ലഭിക്കും. B P L A P L card എന്ന വ്യത്യാസമില്ലാതെയാണ് ഈ ഒരു വിതരണം ഉണ്ടാവുക. അത് ഇരുന്നൂറ്റി അമ്പതിൽ അധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ലഭിക്കുമെന്നും അദ്ദേഹത്തിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര, മട്ട അരി, പായസം മിക്സ് എന്നിവയാണ് പുതിയതായി പുറത്തിറക്കിയ സാധനങ്ങൾ. ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ ലഭിക്കും. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ ഇത്തവണ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തും. ജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.